തൊടികപ്പുലം റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് അണ്ടർപാസ് സൗകര്യങ്ങൾ ഉൾപ്പെടെ യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കുമെന്ന് E T Muhammad Basheer M P. Pandikkad, Poroor, Kalikavu പഞ്ചായത്തുകളിൽ ഉള്ളവർ ആശ്രയിക്കുന്ന റെയിൽവേ സ്റ്റേഷന്റെ നിലവിലെ അവസ്ഥ കേന്ദ്ര റെയിൽവേ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും E T Muhammad Basheer M P പറഞ്ഞു. റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ച് നാട്ടുകാരോട് സംസാരിക്കുകയായിരുന്നു എം പി.
നിലമ്പൂർ ഷൊർണൂർ റെയിൽപാതയിൽ ഏറ്റവും അവഗണിക്കപ്പെട്ട് കിടക്കുന്ന സ്റ്റേഷനാണ് തൊടികപ്പുലത്തെ ഹാൾട്ട് സ്റ്റേഷൻ. pandikkad, പോരൂർ, കാളികാവ് എന്നീ പഞ്ചായത്തുകൾ അതിർത്തി പങ്കിടുന്ന പ്രദേശത്താണ് റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. റെയിൽവേ ട്രാക്ക് മുറിച്ചു കടന്നു വേണം ഇരു പ്രദേശങ്ങളിൽ ഉള്ളവർക്കും അപ്പുറവും ഇപ്പുറവും എത്താൻ. തീവണ്ടി ഇല്ലാത്ത സമയങ്ങളിൽ ആളുകൾക്ക് ട്രാക്ക് മുറിച്ചു കടക്കാൻ വലിയ പ്രയാസമില്ലെങ്കിലും വാഹനങ്ങൾക്ക് അപ്പുറവും ഇപ്പുറവും എത്തണമെങ്കിൽ കിലോമീറ്ററുകൾ ചുറ്റണം. അണ്ടർപാസ് വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ടെങ്കിലും അത് ഇന്നും ആവശ്യം മാത്രമായി നിലനിൽക്കുകയാണ്. അണ്ടർപാസ് യാഥാർത്ഥ്യമായാൽ വലിയ തരത്തിലുള്ള ഉപകാരമാണ് നാട്ടുകാർക്ക് ഉണ്ടാവുക. ചൊവ്വാഴ്ച റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ച ഇ ടി മുഹമ്മദ് ബഷീർ എം പിയോടും നാട്ടുകാർ ഒരേ സ്വരത്തിൽ ആവശ്യപ്പെട്ടതും ഇക്കാര്യമാണ്. pandikkad പഞ്ചായത്തിലെ ചെമ്പ്രശ്ശേരി മേഖലയിൽ ഉള്ളവരും കാളികാവ് പഞ്ചായത്തിലെ പൂങ്ങോട് മേഖലയിൽ ഉള്ളവരും പോരൂർ പഞ്ചായത്തിലെ താളിയംകുണ്ട് ഭാഗങ്ങളിൽ ഉള്ളവരും റെയിൽവേ യാത്രയ്ക്കായി ആശ്രയിക്കുന്നതും തൊടികപ്പുലം സ്റ്റേഷനെയാണ്. എന്നാൽ പലർക്കും ഇങ്ങനെയൊരു സ്റ്റേഷൻ ഉണ്ടോ എന്ന് പോലും അറിയാത്ത സ്ഥിതിയാണ്. ഇവിടെ ശുചിമുറിയൊരുക്കൽ, കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തൽ, സുഗമമായി എത്താനുള്ള പടികൾ നിർമ്മിക്കൽ, ഹൈമാസ്റ്റ് സംവിധാനം ഒരുക്കൽ, കോട്ടയം നിലമ്പൂർ എക്സ്പ്രസ് ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കൽ തുടങ്ങിയവ സംബന്ധിച്ചും എം പി ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടി പരിശ്രമിക്കുമെന്നും വിഷയം റെയിൽവേ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും എം പി പറഞ്ഞു.
വിചാരിച്ച ഇവിടെ സ്പോട്ടിൽ തന്നെ ഒരു പരിഹാരം കണ്ടെത്താം. You I think you can very well hear me, understand Malayalam also. Okay okay thank you very much. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന സംഗതി എന്ന് പറഞ്ഞാൽ, ഇവിടെ ചെറിയ ചില പരിശ്രമങ്ങൾ നടത്തിയാൽ, ഇപ്പോൾ അണ്ടർ പാസേജിൻ്റെ സംഗതി നിങ്ങൾ പറഞ്ഞു, that's moving, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഫീസിബിലിറ്റി, അതിന് ഫീസിബിലിറ്റി നിങ്ങൾ ഈ തത്വത്തിൽ അംഗീകരിച്ചിട്ട് ഫീസിബിലിറ്റി ചെയ്ത് അങ്ങനെയാണെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ട് നിങ്ങൾ രണ്ടോ മൂന്നോ കോറി ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കൊടുത്ത് കോപ്പി എനിക്കും തരിക. ഞാൻ ഞാൻ അതും ബന്ധപ്പെട്ടോളാം. ബന്ധപ്പെട്ട ഓഫീസേഴ്സിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും ഡിസ്ചാർജ് ചെയ്യാം നമുക്ക്. ഞാൻ ഇവർ പറഞ്ഞിട്ടുള്ള ചെറിയ മറ്റു കാര്യങ്ങൾ, ഇപ്പോൾ ഒന്ന് ലൈറ്റിൻ്റെ സംഗതി, പിന്നെ മറ്റേത് കുടിവെള്ളത്തിൻ്റെ സംഗതി. We will do it because ചെറിയ കാര്യങ്ങൾ. നിങ്ങൾക്ക് കിണർ ഇവിടെ ഉണ്ടല്ലേ? കിണറുണ്ട്, കിണറുണ്ട്. അത് നിങ്ങൾക്ക് അതിന് എത്രത്തോളം കിണറിൻ്റെ നല്ല ക്ലീനായിട്ട് നിൽക്കുന്നുണ്ട്. Okay okay.
Advocate U A Latheef M L A, Pandikkad ഗ്രാമപഞ്ചായത്ത് president T C Ramisha, vice president K K Sadakkath, railway assistant divisional engineer Alagar Swami, assistant commercial manager Anitha Jose, P Suneer, V Majeed, P R Rohilnath, P H Shameem, K T Girish Babu, E Safeer Jan, Mustafa Thangal, T C Kunhanippa, Kanjirakandan Muhammad, T H Bapputty തുടങ്ങിയവരും എം പിക്കൊപ്പം ഉണ്ടായിരുന്നു.
News bureau, Pandikkad.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.